ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 78.69% പേരാണ് ഉപരിപഠനത്തിന് അർഹത നേടിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വിജയശതമാനത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായത്. വിവിധ വെബ്സൈറ്റുകൾ വഴി വിദ്യാർത്ഥികളുടെ ഫലം ലഭ്യമാക്കിയിട്ടുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചു. VHSസിയിൽ 71.41 ശതമാനമാണ് വിജയം. കോതമംഗലത്തെ സ്കൂളുകൾക്ക് 100% വിജയം നേടാനായിട്ടില്ല. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 78.69% പേരാണ് ഉപരിപഠനത്തിന് അർഹത നേടിയത്. വിജയശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞെങ്കിലും എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തത്. വിജയശതമാനം കൂടുതൽ എറണാകുളം ജില്ലയിലാണ്. ജില്ലയിൽ 84.12% പേർ വിജയിച്ചു. 63 സ്കൂളുകളാണ് 100% വിജയം കൈവരിച്ചത്. ഏഴ് സർക്കാർ സ്കൂളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. 105 വിദ്യാർത്ഥികൾ മുഴുവൻ മാർക്കും നേടിയിട്ടുണ്ട്. സേ പരീക്ഷ ജൂൺ 12 മുതൽ 20 വരെ നടത്തും. News desk, KCV news.